എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. MG University, അത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് മറ്റന്നാൾ പ്രസിദ്ധീകരിക്കും. അത് ജൂൺ 28-ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ അത് ചോദിക്കുന്നത് എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക, പിന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിശദമായ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പായി ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ ബെല്ലിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കണ്ടുപിടിക്കുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് പോലും ചെയ്തില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. MG University, അത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനത്തിനുള്ള തേർഡ് അലോട്ട്മെൻറ്റ് റിസൾട്ട് മറ്റന്നാൾ, അത് ജൂലൈ സോറി ജൂൺ 28-ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ എന്നാണ് അഡ്മിഷൻ ഷെഡ്യൂളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. നിങ്ങൾക്ക് അഡ്മിഷൻ ഷെഡ്യൂൾ ഡൗൺലോഡ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ ജൂൺ 28-ന്റെ ഡേറ്റ് ആണ് അഡ്മിഷൻ ഷെഡ്യൂളിൽ കാണാൻ സാധിക്കുക. അപ്പോൾ റിസൾട്ട് എങ്ങനെ ചെക്ക് ചെയ്യാൻ സാധിക്കുക എന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. MG University, അത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിച്ച ശേഷം അഡ്മിഷൻ എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. FYUG CAP 2024 എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ആപ്ലിക്കേഷൻ ഐഡിയും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്യുക. "Congratulation, you have got allotment" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. "Sorry, you have no allotment, wait for next allotment" എന്ന് കാണിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികളെല്ലാവരും നിർബന്ധമായും അഡ്മിഷൻ എടുക്കേണ്ടത് നിർബന്ധമാണ്. ഇനി നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും സീറ്റ് ലഭിച്ച് നിങ്ങൾ കാത്തിരിക്കുന്ന വിദ്യാർത്ഥി, ഹയർ ഓപ്ഷൻസിന് വേണ്ടി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഡയറക്റ്റ് പോയിട്ട് അഡ്മിഷൻ എടുത്താൽ മതി. ഇനി തേർഡ് അലോട്ട്മെൻറ്റിൽ, ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ഒരു കോളേജിലും അഡ്മിഷൻ ലഭിക്കാതെ തേർഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായി അഡ്മിഷൻ ലഭിക്കുന്നൊരു വിദ്യാർത്ഥിയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? മാൻഡറ്ററി ഫീ അടച്ചതിന് ശേഷം മാത്രമാണ് കോളേജിൽ പോയി ജോയിൻ ചെയ്യേണ്ടത്. അത് ജനറൽ കാറ്റഗറിക്ക് 1400 450 രൂപയും SC STക്കാർക്ക് ഏതാണ്ട് 50 രൂപയും മാത്രമാണ് മാൻഡറ്ററി ഫീ വരിക. അത് ജനറൽ കാറ്റഗറിക്ക് 1450 രൂപയും SC ST കാറ്റഗറിക്ക് വെറും 50 രൂപയുമാണ് മാൻഡറ്ററി ഫീ ആയിട്ടുള്ളത്. സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉടൻ ആരംഭിക്കുമെന്ന് വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്. ഉടൻ ഉടൻ ഉണ്ടാകുമെന്ന്. ഒരു ജൂലൈ 18, 16, അപ്പോൾ ജൂലൈയിൽ എന്തായാലും ജൂലൈ മാസത്തിലാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് വരിക എന്ന അഡ്മിഷൻ ഷെഡ്യൂളിൽ നമുക്ക് ലഭ്യമാണ്. ഒരു ജൂലൈ പകുതിയോടൊക്കെ കൂടി തന്നെ, ചിലപ്പോൾ നേരത്തെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ക്ലാസ് എപ്പോൾ സ്റ്റാർട്ട് ചെയ്യും, പിന്നെ ടെമ്പററി ഓർ പെർമനൻറ്റ് അഡ്മിഷൻ എങ്ങനെയായിരിക്കും എന്നിങ്ങനെയുള്ള വീഡിയോസൊക്കെ വരും ദിവസങ്ങളിൽ നമ്മുടെ ചാനലിൽ കൂടി ഉണ്ടാകും. അപ്പോൾ ഇപ്പോൾ തന്നെ ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ ഉപകാരപ്രദമാണ്, തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ പുതിയൊരു കാണുന്നവരെ, my name is Scaria, the founder of Scaria 4tech, the career guide, and thank for watching. Bye.